ആമിനുമ്മ സന്തോഷത്തിലാണ്. സ്വന്തമായ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷം. Kottakkal വലിയപറമ്പ് ലക്ഷം വീട് കോളനിയിൽ കല്ലങ്ങാട്ടുകുഴി ആമിന നിരവധി വാതിലുകൾ മുട്ടിയിട്ടും തുറക്കപ്പെടാതെ പോയതിന്റെ ദുഃഖം വർഷങ്ങൾക്ക് മുമ്പ് നവാവിഷൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. സന്ദീപ് കെ നായർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പ് കാലത്താണ് നവാവിഷന്റെ ക്യാമറ അവിചാരിതമായി Kottakkal വലിയ പറമ്പിലെ ലക്ഷം വീട് കോളനിയിലെ ആമിനയുടെ വീട്ടിൽ എത്തപ്പെട്ടത്. തളർന്ന് അവശയായ ആമിനയുടെ മാതാവും കുഞ്ഞിമയും തകർന്നു വീഴാറായ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്ന കാഴ്ചയും ഇവരുടെ ദുഃഖവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അന്ന് നിറ കണ്ണുകളോടെ പറഞ്ഞത് തങ്ങൾക്ക് ചോർന്നൊലിക്കാത്ത ഒരു ഒറ്റമുറി വീടെന്ന സ്വപ്നത്തെക്കുറിച്ചായിരുന്നു.
പ്രശ്നം ഞാൻ അനവധി കാലമായി ഈ പെരക്കും വേണ്ടി ഞാനും എൻ്റെ ഉമ്മയുള്ളൂ. ഈ വയസ്സായ ഉമ്മാനേറ്റു അനവധി ആളോട് പറഞ്ഞ് Malappuram ത്ത് റിപ്പോർട്ടും കൊടുത്ത് ഇങ്ങോട്ട് രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് പാസ്സായി വന്നിട്ടുണ്ട് പറഞ്ഞങ്ങാണ്ട് അതൊട്ട് കിട്ടിയതുമില്ല. ഇത് ഒരു കാറ്റിത്തരാൻ വേണ്ടിയിട്ട് ഇന്ന് അപേക്ഷ കൊടുത്തേന്ന്. അതുകൊണ്ട് ഈ വയസ്സായ ഉമ്മാനേറ്റ് ആലും ഒരു കേടന്ന് അനവധി കൊല്ലം എൻ്റെ കുട്ടിക്കാലത്ത് കിട്ടിയ വീടാണ് ലക്ഷം വീട്. അനവധി കാലമായി ഈ ലക്ഷം വീട് ഇങ്ങനെ. അതുകൊണ്ട് ഈ പെര ഒരു ഒറ്റപ്പെരാക്കി തരണം. ആ ഭാഗത്തുള്ളവർ പൊളിച്ചാലും ഞങ്ങൾ ബുദ്ധിമുട്ടപ്പോൾ ഓരോരുത്തർ പൈസ ഉള്ളവർ പൊളിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെര ഒറ്റപ്പെരാക്കി തന്നെ വയസ്സായ ഉമ്മാനായിട്ട് ഇതിലിരിക്കാൻ വയ്യ.
തന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു വലിയ പറമ്പ് വാർഡിൽ മറ്റ് വികസന പ്രവർത്തനങ്ങളെക്കാൾ പ്രാധാന്യം നൽകുക ഭവന നിർമ്മാണത്തിനായിരിക്കുമെന്നത്. ഭൂമിയുള്ള മുഴുവൻ പേർക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് ward councillor T P Zubair പറയുന്നു. വലിയ പറമ്പിലെ ലക്ഷം വീട് കോളനിയിൽ രേഖകളുള്ള മുഴുവൻ പേർക്കും വീട് കൊടുക്കാൻ കഴിഞ്ഞതായും വാർഡിൽ നാൽപ്പതോളം വീടുകളാണ് പി എം എ വൈയും ലൈഫ് പദ്ധതിയും ക്ലബ്ബ് ചെയ്ത് നിർമ്മിക്കുന്നതെന്നും ward councillor T P Zubair പറഞ്ഞു.
തെരഞ്ഞെടുപ്പിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ലക്ഷം വീട് കോളനി ഒറ്റ വീടാക്കുക എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് രേഖകൾ ക്ലിയറുള്ള, നമ്മൾ കൊടുക്കുന്ന ഫണ്ടിനകത്ത് നിന്ന് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂട്ടി ചെയ്യാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും അതിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കോളനിക്കകത്ത് ഇപ്പോൾ നാല് വീടാണ് വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ താമസമാകാൻ വേണ്ടി പോവുകയാണ്. ഒരു ഒരു വീട് താമസമായിട്ടുണ്ട്. മറ്റത് ഈ ആഴ്ചയിൽ തന്നെ അവർ താമസമാക്കാനുള്ള സൗകര്യത്തിൽ വന്നു. പി എം എ വൈയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വർക്ക് തുടങ്ങിയത്. ഒന്ന്, നമ്മളെ Kottakkal നഗരസഭയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പി എം എ വൈ ഭവനങ്ങൾ ഉയരുന്നത് ഈ വാർഡാണ്. നമ്മൾ റോഡ് മറ്റു പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിനപ്പുറത്ത് ഇൻഡിവിജ്വലായി ആളുകൾക്ക് എന്ത് കിട്ടും എന്ന് നോക്കുകയും അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഈ സാധ്യത ഉപയോഗപ്പെടുത്തി ഏറ്റവും വീടില്ലാത്ത ഒരുപാട് ആളുകൾ താമസിക്കുന്ന പ്രദേശം എന്നുള്ള നിലക്ക് അവരെ കൊണ്ടെല്ലാം ഭൂമിയുള്ളവനൊക്കെ വീട് ഈ വർഷ അഞ്ച് വർഷക്കാലത്തിനകത്ത് എത്ര ആളുകൾക്കാണോ കൊടുക്കാൻ സാധിക്കുക അത്രയും ആളുകളെ കൊണ്ട് വീട് ഉണ്ടാക്കിക്കണം എന്നുള്ള ഒരു തീരുമാനമാണ് ഇതിന് പ്രധാനമായിട്ടുമുള്ളത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം മാത്രമല്ല, ആളുകൾ വലിയ പ്രയാസത്തിലായിരുന്നു. നേരത്തെ ഈ ലക്ഷം വീട് കോളനി എന്ന് പറയുന്നത് ഒരു മേൽക്കൂരക്ക് കീഴിൽ രണ്ട് കുടുംബം താമസിക്കുന്ന സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. പണ്ട് കൊടുത്തിട്ടുള്ളതാണ്. പിന്നീടത് ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിൽ നിൽക്കുകയായിരുന്നു. പിന്നെയാണ് പി എം എ വൈയും ലൈഫും ഒക്കെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് നാല് ലക്ഷം രൂപ കൊടുത്ത് ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി പോയപ്പോഴാണ് നമ്മളതിലേക്ക് ഉൾപ്പെടുത്തിയത്.
ഒരു മേൽക്കൂരയ്ക്കു കീഴിൽ നിരവധി കുടുംബങ്ങൾ താമസിച്ചിരുന്ന കോളനിയിൽ ചിതലരിച്ച് മേൽക്കൂര തകർന്നു. ഏറെ കഷ്ടപ്പെട്ടാണ് ഇവർ ദുരിത ജീവിതം നയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കല്ലങ്ങാട്ടുകുഴി ആമിന നന്ദി പറയുകയാണ് കൗൺസിലർക്കും നാട്ടുകാർക്കും.
ഇപ്പം എൻ്റെ സങ്കടമൊക്കെ മാറി ഒരു കൂര ചൂരാതെ നല്ലതിൽ ആ ഓല് തന്നിട്ടും ഓലം വേണ്ടി തുടങ്ങി.
സന്തോഷത്തിലായി.
ഓലൊക്കെ മണ്ടി കളിച്ച് ശരിയായതുകൊണ്ട് അയിമാണ്ട് തുടങ്ങി.
ആരെങ്കിലുമൊക്കെ
അതിൽ കൂടി എല്ലാവരും കൂടി കൂട്ടിക്കാണ്ട് നല്ലൊരു കൂരായി. അത് ഈ ഗവൺമെൻറ് ഇതായി ഓലൊക്കെ മണ്ടി കളിച്ചിട്ട് ശരിയായതാണ്.
നല്ലൊരു അനുകൂലമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
സുബൈറും എല്ലാവരും ആ ചോരാത്ത വീടായി. അതിൽ കൂടി പിന്നെ അതുകൊണ്ട് തേയാത്തതുകൊണ്ട് നാ കുടുംബക്കാരും പിന്നെ നാട്ടുകാരൊക്കെ കുറച്ചൊക്കെ അതും തന്നുകൊണ്ട് ഇപ്പം ഈ ഈ കൊലത്തിലുണ്ടായി.
നല്ല സന്തോഷത്തിലായി ഞങ്ങൾക്ക് എല്ലാവരും തന്നിട്ട്.
ടൈൽസും എല്ലാം ഓരോരുത്തർ ഉള്ള സഹായം കൊണ്ട് വാതിലും കട്ടിലൊക്കെ തന്നുകൊണ്ട് എല്ലാവരും പെരായി ഇപ്പോൾ. അപ്പം അപ്പം സന്തോഷത്തിലിരിക്കുകയാണ്. ഇന്നലെ ഇരുന്നിട്ടുള്ളൂ.
പി എം എ വൈ പദ്ധതി മൂലം ലഭിച്ച നാല് ലക്ഷം രൂപയും നാട്ടുകാരുടെ സഹായവും കൊണ്ട് തന്റെ ആഗ്രഹത്തിനൊത്ത വീട് സ്വന്തമായ സന്തോഷം ഇവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ഈ സന്തോഷം പങ്കുവെക്കാൻ ആമിനയുടെ മാതാവ് കുഞ്ഞിമ്മയില്ലാതെ പോയി എന്ന ദുഃഖമാണിപ്പോൾ ഇവർക്കുള്ളത്.
ഇട്ട് കിടക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ എൻ്റെ അമ്മ മരിച്ചു പോയത്. അന്ന് എനിക്ക് സങ്കടമുണ്ട്. ഞാൻ ഈ പാർക്കുമ്പോഴും
അന്ന് അന്ന് വന്നപ്പോ നമ്മൾ ഉമ്മാനെ
ആ അമ്മാനെ അവിടെ കിടക്കാൻ പറ്റിയ മുഖത്ത് പൈപ്പിട്ട് കൊണ്ട് ചതലിങ്ങനെ ബുക്കല്ലേ.
ആ ഓൻ്റെ പെരീക്ക കൊണ്ടുപോയത്. അവിടെ കുറേ ദിവസം കിടന്ന് മരിച്ചും ചെയ്ത്.
മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ കൂടി ആമിനുമ്മയെ കണ്ടുമടങ്ങുമ്പോൾ ഒരിക്കലും മറക്കാത്ത ദുരിത ജീവിതത്തിൽ നിന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഭവനം സ്വന്തമാക്കിയതിന്റെ ആശ്വാസവും കടപ്പാടും ആ കണ്ണുകളിൽ കാണാമായിരുന്നു.
അതിന് നവാബ് ഹുസൈൻ എനിക്ക് ഞാൻ നന്ദി പറയണു. അങ്ങനെ ചെയ്തീന് ഉള്ള നന്ദിയുണ്ട്, എത്രയും നന്ദിയുണ്ട്.
Sandeep K Nair, news bureau, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.